നമസ്കാരം, വിനയാസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നത്തെയും പോലെ ഇന്നും എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ടാണ് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും video ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കാനും മറന്നു പോകല്ലേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ടിപ്പ് നമ്പർ വൺ, ഞാനിവിടെ ലൈസോളിൻ്റെ ഒരു ഒഴിഞ്ഞ ബോട്ടിലാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ലൈസോളൊക്കെ തീർന്നു കഴിഞ്ഞാൽ ഈ ബോട്ടിൽ സാധാരണ നമ്മൾ വേസ്റ്റ് ബിന്നിലോട്ട് വലിച്ചെറിയാറാണ് പതിവ്. അപ്പോൾ ഇനി അങ്ങനെ ഇങ്ങനെയുള്ള ബോട്ടിലുകളൊന്നും കളയണ്ട കേട്ടോ. നമുക്ക് ഒരുപാട് ഉപകാരമുണ്ട് ഇങ്ങനെയുള്ള കാലി ബോട്ടിൽ വെച്ചിട്ട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നമ്മുടെ ചാനലിൽ അതുപോലുള്ള വീഡിയോസൊക്കെ ഒരുപാട് ഇട്ടിട്ടുണ്ട്, കാണാത്തവരൊക്കെ ഒന്ന് കയറി കാണുക. അപ്പോൾ ഞാൻ ഈ ലൈസോളിൻ്റെ ഈ ഒരു സ്റ്റിക്കറൊക്കെ ഒന്ന് റിമൂവ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം നമുക്ക് വേണ്ടത് ഒരു മാർക്കറാണ്. എന്നിട്ട് ദാ ഈ ഒരു രീതിക്ക് നമുക്ക് നമുക്ക് കട്ട് ചെയ്യേണ്ട ഭാഗം ഒന്ന് മാർക്ക് ചെയ്തിട്ട് കൊടുക്കാം. അപ്പം ഇതുപോലെ കറക്റ്റായിട്ട് തന്നെ നിങ്ങൾ മാർക്ക് ചെയ്തിട്ട് എടുക്കുക കേട്ടോ. ദാ ഇവിടുന്ന് ഇതുപോലെ ഇങ്ങനെ നമുക്കൊന്ന് മാർക്ക് ചെയ്തിട്ട് കൊടുക്കാം. കണ്ടല്ലോ. ഇനി നമ്മൾ ഈ മാർക്ക് ചെയ്ത ഈ ഒരു ഭാഗത്തോട് വേണം നമ്മൾ കട്ട് ചെയ്തിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇനി നമുക്ക് ഒരു കത്തി വെച്ചിട്ട് ഇതുപോലെ നമ്മൾ ആ മാർക്ക് ചെയ്ത ഭാഗത്തൂടെ കട്ട് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ ഇത് കണ്ടോ, ഈ ഒരു രീതിക്കാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. കണ്ടല്ലോ. ഇനി നമുക്ക് ഈ ഒരു ഭാഗം മാറ്റി വയ്ക്കാം. ഇതാണ് നമുക്ക് വേണ്ടത്. സൈഡൊക്കെ ഒന്ന് ചെരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നമുക്കൊന്ന് ഷേപ്പ് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ ഇത് വെച്ചിട്ടുള്ള ഉപയോഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നമുക്ക് കുട്ടികളുടെ പേന, പെൻസിൽ, റബ്ബർ അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ ഇട്ട് ഇങ്ങനെ മേശപ്പുറത്ത് വെക്കാനായിട്ട് അടിപൊളിയാണ്. അതല്ലെങ്കിൽ നമുക്കിത് ബ്രഷൊക്കെ നമുക്ക് ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാം. അപ്പം ഇത് എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. നല്ലൊരു ഓർഗനൈസറാണ്. നമ്മൾ വളരെ സിമ്പിളായിട്ട് നൊടിക്കുന്ന സമയത്തിനുള്ളിൽ ചെയ്തെടുത്തിരിക്കുന്നത് കേട്ടോ. ഇതിന് നിങ്ങൾക്ക് ഡെക്കറേറ്റ് ഒക്കെ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് സൈഡിലൊക്കെ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്യാം, കളറടിക്കാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. ഇതിപ്പം ഈ ഒരു ഗ്രീൻ കളർ നല്ല ഭംഗിയുണ്ട്, അതുകൊണ്ട് ഞാനിതിലേക്ക് ഇപ്പോൾ ഒന്നും ചെയ്യുന്നില്ല. അപ്പം ഞാൻ ഇതുപോലെ പേനയും പെൻസിലും ഒക്കെ ഞാനിതുപോലെ ഒന്ന് ഇട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഈ ഒരു രീതിക്ക് നിങ്ങൾ കളയാൻ വെച്ചിരിക്കുന്ന ഇതുപോലത്തെ ബോട്ടിലൊക്കെ ഉണ്ടെങ്കിൽ പ്രയോജനപ്പെടുത്താൻ മറക്കരുത്. അപ്പം video ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനായിട്ട് മറന്നു പോകല്ലേ. അപ്പം നമുക്കിനി അടുത്ത ടിപ്പിലോട്ട് പോകാം. ടിപ്പ് നമ്പർ ടു, ഞാനിവിടെ ഒരു തണ്ട് തുളസിയിലയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പം നമ്മൾ വെള്ളം കുടിക്കുക എന്നുള്ളത് നമ്മുടെ ശരീരത്തിന് വളരെയധികം അത്യാവശ്യമുള്ളൊരു കാര്യമാണ്. ആരോഗ്യത്തിന് മാത്രമല്ല നമ്മുടെ ചർമ്മത്തിനും മുടിക്കുമെല്ലാം ഇത് വളരെയധികം പ്രയോജനം ചെയ്യുന്ന ഒന്നാണ് ഈ വെള്ളം കുടി. അപ്പം വെള്ളം കൂടി കുറയുന്നത് തന്നെ വരുത്തുന്നത് വലിയ ആരോഗ്യ പ്രശ്നങ്ങളാണ്. അപ്പം വെറും വയറ്റിലെ വെള്ളം കൂടി ആരോഗ്യത്തിന് പലതരത്തിലുള്ള ഗുണങ്ങൾ നൽകുന്നുണ്ട്. അപ്പം ഇതിനായിട്ട് നമ്മൾ പലതരത്തിലുള്ള വെള്ളമൊക്കെ തയ്യാറാക്കി കുടിക്കുന്നവരുണ്ട്. അപ്പം ഇത്തരത്തിൽ നമ്മൾ വെള്ളമൊക്കെ തയ്യാറാക്കി കുടിക്കുമ്പോൾ ഈ തുളസിയിലയിട്ട വെള്ളം, അതായത് നാലില വെള്ളം എന്നാണ് ഇതിന് പറയപ്പെടുന്നത്. നാലില വെള്ളം, തുളസിയുടെ നാല് ഇലയിട്ട് തിളപ്പിച്ച വെള്ളത്തിനാണ് നാലില വെള്ളം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നും ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നൊക്കെ നമുക്കൊന്ന് പെട്ടെന്ന് നോക്കിയിട്ട് വരാം.
നമ്മളിപ്പം തുളസിയുടെ നാലില നുള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ തുളസിയില എടുക്കും, തീരെ തളിരും എടുക്കരുത്, ഒരുപാട് മൂത്ത ഇലയും എടുക്കരുത്, അതിൻ്റെ ഇടയ്ക്കുള്ള ഇല എടുക്കുക കേട്ടോ. അപ്പം നാലെണ്ണം അത്യാവശ്യം വലുപ്പമുള്ള നാല് ഇല എടുക്കുക. ഇനി നമ്മളിത് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമുക്ക് രണ്ട് ഗ്ലാസ് വെള്ളം എടുക്കണം. രണ്ട് ഗ്ലാസ് വെള്ളത്തിലോട്ട് നമുക്ക് ഈ നാലില ഇട്ടൊന്ന് തിളപ്പിക്കണം. അപ്പം ഞാനത് വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി ഈ തുളസിയില അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മളിതൊന്ന് തിളപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പം രണ്ട് ഗ്ലാസ് വെള്ളമാണ്, അത് നമ്മൾ വറ്റിച്ച് ഒരു ഗ്ലാസ് ആക്കിയിട്ട് എടുക്കണം. അപ്പം ഞാനിതൊന്ന് വറ്റിച്ചെടുക്കട്ടെ കേട്ടോ. ഈ വെള്ളം നമ്മളിപ്പം രണ്ട് ഗ്ലാസ് എന്നുള്ളത് ഒരു ഗ്ലാസ്സാക്കി വറ്റിച്ചെടുക്കാൻ പോവുകയാണ്. അതിനുശേഷം ഇത് അടച്ചു വെക്കുക. പിറ്റേ ദിവസം രാവിലെ നമ്മൾ വെറും വയറ്റിൽ ഇതെടുത്ത് കുടിക്കുക. അപ്പം ഇത് നൽകുന്ന ആരോഗ്യ ഗുണങ്ങൾ ചെറുതല്ല, പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്കും നല്ല ഒരു മരുന്നാണ് നമ്മളിപ്പോൾ ഈ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. നമ്മുടെ രോഗപ്രതിരോധ ശേഷി കൂട്ടാനും അതുപോലെ തന്നെ രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് കൺട്രോൾ ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ വായ്നാറ്റം അകറ്റാനും ഹൃദ്രോഗത്തിനും എന്തിനേറെ ഒരുപാട് ഒരുപാട് ഗുണങ്ങളുണ്ട് നമുക്ക് ഇങ്ങനെ രാവിലെ ഈ ഒരു വെറും വയറ്റിൽ ഈ ഒരു നാലില വെള്ളം കുടിക്കുന്നത് കൊണ്ട് തന്നെ. അപ്പോൾ ഇതൊക്കെ വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. നമ്മുടെ വീട്ടിൽ തുളസി ഇല്ലാത്ത വീട് കാണത്തില്ലല്ലോ. അപ്പോൾ ഇത് വളരെ easy ആയിട്ട് നമുക്ക് റെഡിയാക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. രക്തത്തിലെ, അതായത് നമ്മുടെ ശരീരത്തിലെ കൊളസ്ട്രോളിൻ്റെ അളവൊക്കെ കുറച്ചിട്ട് ഹൃദയത്തിൻ്റെ ആരോഗ്യമൊക്കെ വർദ്ധിപ്പിക്കാനും അതുപോലെ തന്നെ ഈ തുളസി രക്തം ശുദ്ധീകരിക്കുന്ന ഒന്നാണ് തുളസി. അതുകൊണ്ട് തന്നെ ചർമ്മത്തിന് നല്ല തിളക്കം നൽകാനും അതുപോലെ തന്നെ രക്തജന്യ രോഗങ്ങൾ ഒഴിവാക്കാനും ഒക്കെ അയൺ സമ്പുഷ്ടമാണ് തുളസി. അതുപോലെ തന്നെ രക്തക്കുറവിനുള്ള നല്ലൊരു പരിഹാരം കൂടിയാണ് തുളസി. അപ്പോൾ ഈ ഒരു വെള്ളം കൂടി നമ്മുടെ നിത്യജീവിതത്തിൽ വളരെയധികം അത്യാവശ്യമുള്ളൊരു കാര്യമാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ടിപ്പ് നമ്പർ ത്രീ, നല്ല കുരുമുളകിൻ്റെയും മസാലയുടെയും കൂട്ടിൽ വെന്ത് പാകമാകുന്ന beef കറിയുടെ മണം മൂക്കിലൂടെ തുളച്ചു കയറും. പൊറോട്ടയ്ക്കും അപ്പത്തിനും പുട്ടിനും കപ്പയ്ക്കും വരെ ബെസ്റ്റ് കോമ്പിനേഷനാണ് beef curry. Beef ഫ്രൈ ആയാലും റോസ്റ്റ് ആണെങ്കിലും beef കറി ആണെങ്കിലും നമുക്കിത് beef വെന്ത് വരണമെങ്കിൽ കുറച്ച് സമയമെടുക്കും. അപ്പോൾ നമുക്ക് അങ്ങനെ സമയം അധികം എടുക്കാതെ നമ്മുടെ ഗ്യാസൊക്കെ അധികം വേസ്റ്റാക്കി കളയാതെ വളരെ easy ആയിട്ട് പെട്ടെന്ന് തന്നെ ഒരു beef curry വെക്കണമെങ്കിൽ beef പെട്ടെന്ന് വെന്ത് കിട്ടണമല്ലോ. അപ്പം അതിനുള്ള ഒരു ചെറിയൊരു ടിപ്പാണ് നിങ്ങളുമായിട്ടിന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. beef വേവിക്കാൻ വെക്കുന്നതിന് മുമ്പായിട്ട് ഇതിലേക്ക് ഒരു രണ്ട് സ്പൂൺ വിനാഗിരി ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ beef വെന്ത് കിട്ടും. സാധാരണ എടുക്കുന്ന സമയത്തിൻ്റെ അത്രയും ടൈം എടുക്കത്തില്ല. അതുപോലെ തന്നെ ഈ വിനാഗിരി ചേർക്കുന്നതിന് പകരം ചെറിയൊരു കഷ്ണം ചിരട്ടയും കൂടെ ഇടുകയാണെങ്കിൽ beef പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ beef കറിയിലേക്ക് തേങ്ങാക്കൊത്തൊക്കെ ചേർക്കുന്ന ഒരു സമയത്ത് ഇങ്ങനെ കട്ടി കുറച്ച് വേണം തേങ്ങാക്കൊത്ത് നമ്മൾ റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. കട്ടി കൂട്ടി എടുക്കുന്നതിനേക്കാളും തീരെ കനം കുറച്ച് ഇങ്ങനെ അരിഞ്ഞെടുക്കുന്നതാണ് ടേസ്റ്റ് കൂടുതൽ. അതുപോലെ തന്നെ നമ്മൾ പച്ചക്ക് ഇടുന്നതിനേക്കാട്ടിലും ഇതുപോലെ അല്പം എണ്ണയിൽ നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. നല്ലപോലെ എന്ന് പറഞ്ഞാൽ ഒരു ഗോൾഡൻ കളർ ആവുന്നോടം വരെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കണം. ദേ ഈ ഒരളവിൽ ആകുമ്പോഴേക്കും നമുക്കിത് കോരി എടുക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഫ്രൈ ചെയ്തിട്ടും കൂടെ ഇടുകയാണെങ്കിൽ പിന്നെയും നമ്മുടെ beef കറിയുടെ ടേസ്റ്റ് കൂടുതലായിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിക്ക് നിങ്ങളിനി beef curry വെക്കുമ്പം ട്രൈ ചെയ്ത് നോക്കണേ. beef കറിക്കുള്ള മസാലയാണ് ഞാനിപ്പോൾ ഈ റെഡിയാക്കിയിരിക്കുന്നത്. നിങ്ങൾക്കിത് കണ്ടാൽ തന്നെ ഇതിൻ്റെ ആ ഒരു ടേസ്റ്റ് അറിയാൻ പറ്റും. അപ്പോൾ ഈ ഒരു മസാല ഞാൻ എങ്ങനെയാണ് തയ്യാറാക്കിയത് എന്നൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയുക. ഞാൻ beef കറിയുടെ recipe ചെയ്യുന്നതായിരിക്കും. നേരത്തെ ഞാൻ video ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണണമെന്നുള്ളവർ പോയിട്ട് ചാനലൊന്ന് ചെക്ക് ചെയ്താൽ മതി. നിങ്ങൾക്ക് കോട്ടയം സ്റ്റൈലിൽ beef കറിയുടെ recipe കിട്ടുന്നതായിരിക്കും കേട്ടോ. അതുകൊണ്ടാണ് ഞാനിതൊന്നും കാണിക്കാതെ പെട്ടെന്ന് ചെയ്തു പോകുന്നത്. ടിപ്പ് നമ്പർ ഫോർ, ഞാനിവിടെ ഒരു ഇടികല്ലാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ സാധാരണ വീട്ടമ്മമാരൊക്കെ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ ചതച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ് ഇടികല്ല്. അപ്പോൾ സാധാരണ നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ തന്നെ മുളക്, എന്തെങ്കിലുമൊക്കെ സ്പൈസസ് ഒക്കെ ആയിരിക്കും ഇതിൽ സാധാരണ ചതച്ചോ അല്ലെങ്കിൽ ഇടിച്ചോ ഒക്കെ എടുക്കാറുള്ളത്. അപ്പോൾ നമുക്ക് ഒന്നിലധികം സാധനങ്ങളൊക്കെ ഇങ്ങനെ ചതച്ചൊക്കെ എടുക്കണം എന്നുണ്ടെങ്കിൽ നമുക്കിത് ഇതുപോലെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു കവർ എടുക്കുക കേട്ടോ. ഇങ്ങനെ ചെറിയ കവറുണ്ടാവുമല്ലോ, ഒത്തിരി വലിപ്പമുള്ളത് വേണ്ട. അതുപോലത്തെ ചെറിയ കവർ നമ്മളെന്തെങ്കിലുമൊക്കെ വാങ്ങിയിട്ട് അര കിലോയുടെയും കാ കിലോയുടെയും ഒക്കെ പാക്കറ്റുകൾ ഒക്കെ നമ്മൾ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കുന്നുണ്ടെങ്കിൽ അന്നേരം നമുക്ക് ആ ഒരു കിട്ടുന്ന കവർ അതാണ് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ആവശ്യമായിട്ട് വരുന്നത്. അപ്പോൾ ഇത് കണ്ടോ, ഇതേപോലത്തെ ഒരു ചെറിയൊരു കവറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. എന്നിട്ട് ഞാനിത് ഇടികല്ലിലോട്ട് ഇതുപോലൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മളൊരു പ്ലാസ്റ്റിക് കവർ വെച്ചിട്ട് ഇതേപോലൊന്ന് ചെയ്തതിന് ശേഷം ഞാനിപ്പം ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ഒന്ന് ചതച്ചെടുക്കാൻ പോവാണ്. അപ്പോൾ ഇങ്ങനെ കവർ വെച്ചിട്ട് നമ്മളിതുപോലെ ചതച്ച് എടുത്തു കഴിഞ്ഞാലുണ്ടല്ലോ അടിയിലോട്ട് ഒന്നും പറ്റത്തൊന്നുമില്ല, വൃത്തികേടാകത്തില്ല. അപ്പോൾ നമ്മൾ ഇങ്ങനെ ചതച്ച് എടുത്തു കഴിഞ്ഞാൽ ഇനി നമുക്ക് കുരുമുളകോ മുളകോ എന്തെങ്കിലുമൊക്കെ ചതയ്ക്കണമെങ്കിലും ഈ ഒരു രീതിക്ക് നമുക്ക് ചതച്ച് എടുക്കാവുന്നതാണ്. അപ്പം താഴെ ഇടികല്ലിൽ ഒത്തിരി ഒന്നും ആകത്തുമില്ല, എരിവൊക്കെ ആണെങ്കിലും അതിലേക്ക് പറ്റത്തുമില്ല. അപ്പം നമ്മുടെ വീട്ടു ജോലികളൊക്കെ നമുക്ക് വളരെയധികം എളുപ്പമായി തീരുകയും ചെയ്യും. ഇനി നമ്മൾ ഇങ്ങനെ ഈ കവറിൽ വെച്ച് ചതച്ചെടുത്ത ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നമ്മുടെ ആവശ്യത്തിന് അന്നേരം എടുത്തതിന് ശേഷം ബാക്കിയുണ്ടെങ്കിൽ ഇതുപോലെ ആ കവറിൽ തന്നെ നമുക്ക് കെട്ടി ഇങ്ങനെ നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാവുന്നതാണ്. നെക്സ്റ്റ് ഡേ നമുക്ക് എടുത്ത് യൂസ് ചെയ്യുകയും ചെയ്യാം. അപ്പം ഈ ഒരു രീതിക്ക് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ ടിപ്സുകളും ട്രിക്സുകളും ഒക്കെ നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. അപ്പോൾ ഇതുപോലെ നല്ല നല്ല ടിപ്സുകളും ട്രിക്സുകളും ഒക്കെ ആയിട്ട് തൊട്ടടുത്ത ദിവസം തന്നെ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബായ്. Thanks for watching.